ിതനായ രാമൻകുട്ടി തന്റെ മക്കളെ സേവിക്കുന്നതിലേറെ മരങ്ങളെ പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാതി മരം വീണ്ടിടങ്ങും രാമൻകുട്ടി ഒട്ടും അമാന്തിച്ചില്ല ആ മരം പൊക്കാ ശ്രമിച്ചു നടക്കില്ല പിന്നെയും പിന്നെയും ശ്രമിച്ചു നടക്കുന്നില്ല രാമൻപുടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായിക്കും വിളിച്ചു ആരും അവസാനം കുടുംബശ്രീ കുടുംബശ്രീയൂ തൊഴിലുറപ്പ് നോക്കുന്ന പെണ്ണുങ്ങളെ സഹായത്തിൽ അവർ അവരുടെ സ്ഥിരം പണിതു

മരം തഴുത്തു വളർന്നു ഇത് കണ്ട രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിന് ചുറ്റും ഡാൻസ് കളിയുക എന്നുള്ളത് രാമൻകുട്ടിയുടെ ആ മാസ്റ്റർ രാമൻകുട്ടി ഇവിടെ നിങ്ങൾ എനിക്ക് ആയുഷും ആരോഗ്യവും തരും ഞാൻ സംരക്ഷിച്ച അവന്റെ പ്രാർത്ഥന ദൈവം കിട്ടുക ആ മാറിൽ നിന്നും വീണ വേണ രാമൻകുട്ടി നിൽക്കുന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കഴിച്ചത് ലാഭമെന്ന്

сиятин лямбе मले टुडिरना परिगोय पेठन्नाना आबु सम्बुचला प्रायगि आबिदे तानी कोरांन सुबे मळई डाकी क्रियमम अदोरा सम्बोलम बोलकं ляमबु दिवन इवना हते രാമൻ രാമൻകുട്ടി ദൈവത്തോടായി മരം ഒരു മരമാണ് മരത്തെ മരം രാമൻ രാമൻകുട്ടി തന്റെ ചൂണ്ടുപിടുന്നുണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുപിരൽ പറഞ്ഞ പോലെ